ബഹ്റൈനിൽ ബഹ്റൈനിൽ എവിടെ അഗ്നിബാധയോ അപകടമോ ഉണ്ടായാൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഉടൻ കുതിച്ചെത്തുന്ന മാതൃകാപരമായ അടിയന്തര സേവനം നൽകാറുണ്ട് സിവിൽ ഡിഫൻസ്. കഴിഞ്ഞ വർഷം മാത്രം പതിനാറായിരത്തിലധികം കേസുകളാണ് ഈ സുരക്ഷാ വിഭാഗം സംയോജിതമായ ഇടപെടലിൽ നടത്തിയത്.
രാജ്യത്ത് തീപിടുത്തങ്ങളും അപകടങ്ങളും ഉണ്ടാകുമ്പോൾ ദ്രുതഗതിയിലെത്തി അടിയന്തര സേവന പ്രവർത്തനങ്ങളിൽ മുഴുകുന്നവർ, ജീവൻ കാക്കാൻ രക്ഷകരായി എത്തുന്ന ഈ സുരക്ഷാ വിഭാഗം കൈകാര്യം ചെയ്ത കേസുകളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് പന്ത്രണ്ട് ശതമാനം വർധനവാണുണ്ടായത്. തീപിടുത്തം, വലിയ വാഹനാപകടങ്ങൾ, രക്ഷാപ്രവർത്തനം എന്നിവയടക്കം പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകളാണ് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൈകാര്യം ചെയ്തത്. എന്നാൽ കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുടെ എണ്ണം പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടായി ഉയർന്നു. തീപിടുത്തവും അപകടങ്ങളുമടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്ന സംഭവങ്ങളിലായിരുന്നു സിവിൽ ഡിഫൻസിന്റെ കാര്യക്ഷമമായ ഇടപെടൽ. പൊടുന്നനെയുണ്ടാകുന്ന അത്യാഹിതങ്ങൾ തടയാൻ പൗരന്മാരും താമസക്കാരും സ്വയം ബോധവാന്മാരാകണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ഡയറക്ടർ ജനറൽ ബ്രിഗേഡിയർ അലി അൽ കുബൈസി ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ സുരക്ഷ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തമാണെന്നും അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ജാഗ്രത പൗരന്മാരുടെയും താമസക്കാരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ബ്രിഗേഡിയർ അലി അൽ കുബൈസി കൂട്ടിച്ചേർത്തു. Siraj Pallikkara, media one, Bahrain.